കേരളത്തിൽ നിന്ന് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിച്ച് വൈറൽ താരം കിലി പോൾ. മലയാളം പാട്ടുകളുടെ ലിപ്സിങ്ക് വീഡിയോകളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ ഉണ്ണിയേട്ടൻ എന്ന് വിളിക്കുന്ന കിലി പോൾ കഴിഞ്ഞ ദിവസം ലുലുമാളിലെത്തിയപ്പോഴാണ് മനസ്സ് തുറന്നത്. നല്ലൊരു മലയാളി പെൺകുട്ടിയെ കണ്ടെത്തി കല്യാണം കഴിക്കാൻ കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ കൂടാനാണ് താല്പര്യമെന്ന് കിലി പോൾ പറഞ്ഞിരിക്കുകയാണ്. സതീഷ് തൻവി സംവിധാനം ചെയ്യുന്ന ഇന്നസെന്റ് എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പ്രകാശന ചടങ്ങിലാണ് കിലി പോൾ ലുലുമാളിലെത്തിയത്. ചിത്രത്തിൽ കിലിയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചടങ്ങിനെത്തിയ കിലി തന്റെ മലയാളി ആരാധകരെ കണ്ട് അമ്പരന്നു. മല മലയാളികളുടെ സ്നേഹത്തിനും പിന്തുണക്കും കിലി പോൾ നന്ദി പറഞ്ഞു. മലയാളത്തിൽ ശോഭനയാണ് ഇഷ്ടനടി. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും ഉണ്ണി മുകുന്ദനെയും ഫഹദ് ഫാസിലിനെയും ഇഷ്ടമാണെന്നും കിലി പോൾ പറഞ്ഞു. മലയാളി ആരാധകർക്കായി ആരു പറഞ്ഞു ആരു പറഞ്ഞു എന്ന മലയാള ഗാനം കൂടി പാടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഉണ്ണിയേട്ടൻ വേദി വിട്ടത്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലും കിലി പോളിനുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു കിലി പോളിന് ഇത്രയധികം ആരാധകരെ സ്വന്തമാക്കാൻ സാധിച്ചത്.